ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നൊരു ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അത് മറ്റൊന്നുമല്ല, നമ്മൾ ഇസ്രായേൽ മക്കളെ അത്ഭുതകരമായിട്ട് കനാനിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു കാര്യം നമ്മളെല്ലാം പല പാട്ടുകളിലും ഒക്കെ ആയിട്ട് നമ്മൾ പാടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു സംശയം അവിടെ വരികയാണ്. ഇസ്രായേൽ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, കാടപ്പക്ഷിയും മന്നയുമാണ് കൊടുത്തതെന്ന്. ഇനി ഇത് പറയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ ജാമ്യം എടുക്കുകയാണ്. ഇതെൻ്റെ മാത്രം ഐഡിയയാണ്, ഇതിന് വേറെ ആർക്കും ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇത് വേറെ ആരും പറഞ്ഞതാണെന്നോ അങ്ങനെ ഒരു കാര്യം പറയണ്ട. അതുകൊണ്ട് ജാമ്യം എടുത്തിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ നാളെ ഞാനിവിടെ ദുരുപദേശം പറയുകയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ തന്നെ എൻ്റെ പേരിൽ ഇഷ്ടം പോലെ ആരോപണമുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരാരോപണത്തിനുള്ള വകുപ്പ് ഞാൻ കാണുന്നുണ്ട്. നമ്മൾ ബൈബിളിൽ, ഞാൻ ബൈബിളിനെ കാണുന്ന എപ്പോഴും അതിനെ ഒരു ലോജിക്കലായിട്ട് ആ കാര്യത്തെ എനിക്ക് കണ്ടാലാണ് എനിക്കത് മനസ്സിലാകുന്നത്. അപ്പം ഒരു ഇല്ലോജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മരുഭൂമിയിൽ ഈ ജനങ്ങൾ മന്നായുടെ കാര്യം ഞാൻ മാറ്റിവെക്കുകയാണ്, പക്ഷേ കാടപ്പക്ഷിയെ ഭക്ഷിച്ചു എന്നുള്ള കാര്യം എനിക്ക് പണ്ട് തൊട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഈ കുളക്കോഴിയും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതിനെയൊക്കെ പിടിക്കാനായിട്ട് അവിടെ ആളുകൾ അതിന് വില്ല് വെക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു സാഹസമാണ്. പ്രത്യേകിച്ച് കോയലിനെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയുള്ള കാര്യമല്ല. എന്നാൽ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല, ഞാനതിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. ഇപ്പോൾ ദൈവം അങ്ങനെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഫൈൻ. പക്ഷേ നമ്മൾ ബൈബിളിൽ നോക്കുമ്പോൾ വളരെ എന്തില്ല, സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത് നമ്മളങ്ങ് വിശ്വസിച്ചങ്ങ് പോവുക. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സംശയിക്കും അല്ലേ? സംശയം ഇതിൻ്റെ ഒരു പാർട്ടാണല്ലോ. നമ്മളെല്ലാത്തിനെയും സംശയിക്കുന്ന ആളുകളായിട്ടാണല്ലോ നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സംശയം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റാഞ്ഞൊരു കാരണം, കാടപ്പക്ഷി പ്രത്യേകിച്ച് ഏകദേശം നമ്മളൊന്ന് ചിന്തിക്കണം, ഏകദേശം ആറ് ലക്ഷം ജനങ്ങളോളമാണ് അവിടുന്ന് പോരുന്നത്. അപ്പോൾ അവർക്ക് ഇത്രയും പേർക്ക് കാടപ്പക്ഷിയെ കൊടുക്കണം. അപ്പം നമ്മൾ ബൈബിളിൽ വായിക്കുമ്പോഴത്തേക്ക് അത് പുറപ്പാട് പുസ്തകത്തിലും സംഖ്യാപുസ്തകത്തിലും വളരെ ഡീറ്റെയിൽഡായിട്ട് ഇതിൻ്റെ കാര്യമുണ്ട്. എല്ലാം ഇങ്ങനെ വന്ന് വീണ് കിടക്കുന്നു, എന്നാലും രാവിലെ വരുമ്പോൾ അപ്പം അല്ലെങ്കിൽ മന്ന വീണ് കിടക്കുന്നു, പിന്നെ ഇതുമുണ്ട്, എന്തുവാണ് കാടപ്പക്ഷി വീണ് കിടക്കുന്നു. ഇപ്പോൾ ഒരു സംശയം, നമുക്ക് ഈ കാടപ്പക്ഷി വീണ് കിടക്കുന്ന ഇതെല്ലാം കാലൊടിഞ്ഞ് ചത്ത് കിടക്കുകയാണോ? അങ്ങനെയാണ് ചത്തതിനെ തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെ ഓരോന്നിനും ഇനി പിടിക്കുകയാണെങ്കിൽ നല്ല ജീവനുള്ളതാണെങ്കിൽ അതങ്ങനെ ചുമ്മാ നിന്ന് കൊടുക്കത്തൊന്നുമില്ല. നമ്മുടെ ഈ ഇന്നത്തെ ഈ എന്താ ഈ നമ്മൾ വയറ്റിലെ കോഴികളെയൊക്കെ പോലെ അങ്ങനെ നിന്ന് തരത്തൊന്നുമില്ല, അതുങ്ങൾ ഓടും. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ബോബനും മോളിയുടെയൊക്കെ കഥകളിലെ പോലെ ഇവരിങ്ങനെ രാവിലെ തൊട്ട് ഇതിനെ പിടിക്കണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് പുറകെ ഓടുമായിരിക്കും. അപ്പം ഇനി അഥവാ അതിനെ പിടിച്ചു പിടിച്ചാൽ ഇതിനെ കണ്ടിക്കണം. കാരണം ഇതിനെ നമുക്കങ്ങനെ തിന്നാൻ പറ്റുകയില്ല. പക്ഷി അല്ലെങ്കിൽ മൃഗങ്ങൾ ഇതിനെയൊക്കെ തിന്നുന്നതിന് അതിൻ്റെ ലോജിക്കുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കാടപ്പക്ഷി എന്ന് പറയുന്നതിനെ നമ്മൾ ചുമ്മാ തിന്നാൻ പറ്റുകയില്ല. അതിനെ അതിൻ്റെ പൂടയൊക്കെ പറിച്ച് അതിനെ പെർഫെക്റ്റാക്കി എന്നാ അതിനെ കുക്ക് ചെയ്ത് കഴിക്കണം. അപ്പോൾ ഇത്രയും പേർക്ക് കുക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഈ പറഞ്ഞ സംവിധാനമുള്ളൂ. പണ്ട് ചുള്ളിക്കമ്പ് പെറുക്കിയവൻ്റെ കാര്യം നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്, എന്താ സംഭവിച്ചതെന്ന്. അതായത് ഒരുത്തൻ ചുള്ളി, അതായത് ഈ മരുഭൂമിയിൽ ഇതുപോലെ ഇങ്ങനെ എന്നാ ഈ ആറ് ലക്ഷം പേർക്ക് ദിവസവും തീ കത്തിക്കാനും മാത്രമുള്ള സംവിധാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ സ്റ്റോറി ശരിയാകത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊരു ഇല്ലോജിക്കലാണ് ഈ സാധനം കഴിച്ചത്. അല്ല, നിങ്ങളെന്ത് പറയുന്നു? നിങ്ങളാരെങ്കിലും അതിനെ ലോജിക്കലായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ ഞാനത് വിശ്വസിക്കാൻ തയ്യാറാണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കതങ്ങോട്ട് ആ കഥ ഡൈജസ്റ്റ് ആകുന്നില്ല. പക്ഷേ ഇവർ ഈ നാൽപ്പത് വർഷം ജീവിച്ചു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത്രയും പേര് മരിക്കണമല്ലോ, അവരെ എല്ലാവരെയും കനാൻ ദേശത്ത് കയറ്റുന്നില്ല. അപ്പം ഞാൻ ഈ സംശയം ഇങ്ങനെ വളരെ കാലം കൊണ്ടു നടന്നു. അപ്പം ഞാൻ അവസാനം പലരുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു വാക്യം കിട്ടിയത്. അതെന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. അത് ഇങ്ങനെയാണ്, നമ്മുടെ സങ്കീർത്തനങ്ങൾ സങ്കീർത്തനങ്ങളുടെ എഴുപത്തി നാലാം അധ്യായം പതിനാലാം വാക്യം. അപ്പോൾ അത് വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പം നമുക്കതൊന്ന് നോക്കാം അല്ലേ, എങ്ങനെയാണ് ഈ സംഭവം എന്താണെന്ന് നോക്കാം അല്ലേ. ഇത് ഞാൻ ഇത് സത്യവേദ പുസ്തകത്തിൻ്റെ വേർഷനാണ് കേട്ടോ. നമ്മുടെ പുസ്തകത്തിനകത്ത് ഞാൻ അത്യാവശ്യം വെച്ചിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യം റെഫറൻസ് ഒക്കെ എടുക്കേണ്ട വരുന്നുണ്ട്. അപ്പം ഇത് നോക്കിയേ, പതിമൂന്നാമത്, നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു, ലെവ്യാഥാൻ്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനാഹാരമായി കൊടുത്തു. ഇനി അത് തന്നെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെയാണ്. പതിമൂന്ന്, നിന്റെ ശക്തി കൊണ്ട് സമുദ്രങ്ങളെ നീ വേർതിരിച്ചു, വെള്ളത്തിലെ തിമിംഗലങ്ങളുടെ തലകളെ തല നീ തകർത്തു, ലെവ്യാഥാൻ്റെ തല നീ ചതച്ച് അനേക ജനത്തിന് അതിനെ ഭക്ഷണമായി കൊടുത്തു. അപ്പോൾ ഈ ഒരു റെഫറൻസ് മോർ റിലയബിളാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ ഭക്ഷണം ചോദിക്കുന്ന ജനം ചോദിക്കുന്ന അവർക്ക് ഈ എന്താണ്, അവർ ഈ നൈൽ നദിയിൽ നിന്ന് മീൻ പിടിച്ച് മീൻ മീനാണ് ചോദിക്കുന്നത്. അപ്പം ഇത് കർത്താവായ യേശുമിശിഹാ ഈ കാര്യം റെഫറൻസ് പറയുന്നുണ്ട്. എന്താണ്, അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്നവരുണ്ടോ, മീനിനെ ചോദിച്ചാൽ, റൈറ്റ്? അപ്പോൾ ഇതെല്ലാം ചോദിക്കുമ്പോൾ ഈ മീനിന് പകരം പാമ്പ് കൊടുക്കുമോ? മീനിനു പകരം പാമ്പും ഇല്ല എന്നരുളുണ്ടല്ലോ. നമ്മൾ പാടുന്നില്ല, മീനിന് പകരം പാമ്പില്ല എന്ന്. യഥാർത്ഥത്തിൽ കൊടുത്തത് എന്താണ്? ഇത് ഇസ്രായേൽ മക്കൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് പറയുന്ന കാര്യമാണ്. അവർക്ക് എന്ത് കിട്ടിയിരിക്കുന്നതെന്ന്. ഈ ലെവ്യാഥാൻ്റെ തല തകർത്ത്, അല്ലെങ്കിൽ തിമിംഗലം പോലെയുള്ള അതുപോലെ വലിയ മത്സ്യം, നമ്മളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക, വലിയ മത്സ്യം, നല്ല അടിപൊളി സംഭവം, അതിൻ്റെ തല തകർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് കൊന്ന് ഇവരവിടെ കിടന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, മുറിച്ച് അതിനെ ഭക്ഷണമായിട്ട് കഴിക്കാം. നമ്മളിന്നിപ്പം നമ്മൾ മത്സ്യം നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് അത് പച്ചയായിട്ട് കഴിച്ചാലും ബോഡി അത് ഡൈജസ്റ്റ് ചെയ്യും. എന്തുകൊണ്ടോ അങ്ങനെയാണ് അതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പം നമ്മൾ കേരളത്തിലൊക്കെ ഇത് പരിചയമുണ്ടോ അറിയത്തില്ല, ഇവിടെയെല്ലാം സുഷി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട് ജപ്പാൻകാർ കഴിക്കുന്നത്. അവരാ മീനിനെ അതവർ പച്ചയ്ക്കാണ് കഴിക്കുന്നത്. അതല്ലെങ്കിൽ തന്നെ മീനൊരു ശകലം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ മീനൊക്കെ വേവിക്കുകയാണെങ്കിൽ എത്രയാണ്, ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ അന്നേരം മീൻ വെന്തു, അപ്പോൾ അത് കഴിക്കാം. അതിന് ആ ചെറിയ ഒരു സംഭവം മതി. അപ്പോൾ ഏറ്റവും ലോജിക്കലായിട്ടുള്ളത് ഇതാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ കാടപ്പക്ഷിയെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയെന്നും ഇങ്ങനെയുള്ള കഥകൾ, ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ, ഇത് ഞാൻ നിങ്ങൾക്കൊരു അസൈൻമെൻ്റായിട്ട് തരികയാണ്. നിങ്ങളിതിനെ ഒന്ന് നോക്കിയിട്ട് ഒരു ലോജിക്കലായിട്ട് ഇതിനൊരു നല്ലൊരു ആൻസർ പറ.
അപ്പം നമുക്ക് പഴയ നിയമത്തിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് അൺഫോൾഡ് ചെയ്തെടുക്കാം. അതിന് നല്ലതാണെങ്കിൽ നിങ്ങളുടെ സ്വീകരിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇനി ഞാൻ പറയുന്നത് പൊട്ടത്തരമാണെങ്കിലും കാര്യമുണ്ടെങ്കിൽ I would say you should take it, അല്ലേ? അപ്പം ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അല്ല വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇന്നത്തെ എന്താണ് ചിന്തിച്ചത്? നമ്മൾ ഇന്ന് ചിന്തിച്ചത് ആ, ഉം, എങ്ങനെയാണ് മരുഭൂമിയിലെ ഭക്ഷ ഇത്രയും പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കൊടുത്തതെന്ന്. ഞാൻ നോക്കിയിട്ട് എല്ലാവരുടെ കൂടി കാടപ്പക്ഷിയെ പിടിച്ച് അതിന്റെ പുറകെ ഓടിച്ച് അതിന്റെ ദൈവം തന്നെ പ്രിപ്പയർ ചെയ്ത് അവർക്ക് കൊണ്ട് കൊടുക്കുവാണ്, അല്ലേ? അതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ അങ്ങനെ അങ്ങനെ കിട്ടിയ ആ ഭക്ഷണം കഴിച്ച ആ ജനത്തിനോട് നമുക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റും ഒക്കെ തോന്നത്തില്ലേ? ആം, അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ പരിപാടി നിർത്തുകയാണ്. അപ്പം നമുക്ക് പിന്നെ വേറൊരു ദിവസം കാണാം കേട്ടോ. Thank you.